തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണം കാണാതായി. യൂറോളജി വിഭാഗത്തിൽ നിന്നാണ് ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ഉപകരണം കാണാതായത്. ഉപകരണം മനഃപൂർവ്വം കേടാക്കിയെന്നും വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട്. അരുൺ സോളമനോട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, പുതിയൊരു വിഷയമാണല്ലോ, എന്താ സംഭവിച്ചത്? ഇത് ഹാരിസിന്റെ ഡിപ്പാർട്ട്മെന്റല്ലേ, യൂറോളജി ഡിപ്പാർട്ട്മെന്റ്? ഇവിടെയാണോ ഇരുപത് ലക്ഷം രൂപയുടെ ഉപകരണം കാണാതായത്? അത് ഉപകരണം കാണാതാവുകയാണോ കേടാവുകയാണോ ചെയ്തത്? എന്താ സംഭവിച്ചത്?
അരുൺ, ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഈ ഹാരിസിനെതിരെ ആ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ആ കാരണം കാണിക്കൽ നോട്ടീസിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരാമർശമുണ്ട്, ഹാരിസ് മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കി എന്നുള്ളത്. അതിന് പിന്നാലെയാണ് നാലംഗ സമിതി നടത്തിയ അന്വേഷണ സമിതി ആ റിപ്പോർട്ടിലാണ് ഇപ്പോൾ വീണ്ടും മെഡിക്കൽ കോളേജിൽ പുതിയ വിവാദമുണ്ടാകുന്നു. ഈ യൂറോളജി വകുപ്പിൽ തന്നെ ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഉപകരണം കാണാതായിരിക്കുന്നു. ഇരുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ഉപകരണമാണ് കാണാതായി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ഈ ഉപകരണക്ഷാമം മെഡിക്കൽ കോളേജിൽ ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഹാരിസ് ഡോക്ടർ ചൂണ്ടിക്കാണിച്ച വിവാദങ്ങളെല്ലാം പൊളിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നാലംഗ സമിതി ഇപ്പോൾ തയ്യാറാക്കി ഇപ്പോൾ ആരോഗ്യവകുപ്പിന് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്ന് രാവിലെ അദ്ദേഹം ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയതാണ്. മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമമുണ്ട്, ഇത് സംബന്ധിച്ച് പലതവണ മെയ് ജൂൺ മാസങ്ങളിൽ മെഡിക്കൽ സൂപ്രണ്ട് സഹിതം കത്ത് നൽകി എന്നുള്ള കാര്യങ്ങളൊക്കെയും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. പക്ഷേ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതിൽ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ഉപകരണം കാണാതായി എന്നതിനപ്പുറം ഉപകരണങ്ങൾ മനഃപൂർവ്വം കേടാക്കി എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും. വരുന്ന ദിവസങ്ങളിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പോലീസിന്റെ അന്വേഷണം, അതിന് പുറമെ ആരോഗ്യവകുപ്പ് ഇനി എന്തൊക്കെ നടപടികൾ എടുക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കാരണം നിലവിൽ കാരണം കാണിക്കൽ നോട്ടീസിന് ഇനി ഹാരിസ് ഡോക്ടർ വിശദീകരണം നൽകേണ്ടതുണ്ട്. ഈ വിശദീകരണത്തിൽ ആരോഗ്യവകുപ്പിന് തൃപ്തികരമാകുമോ അല്ലയോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം കൂടിയുണ്ട്.
ശരി,
എന്തായാലും ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും ഹാരിസ് ഡോക്ടറിനെതിരെ ഒരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്മേൽ പോലീസ് അന്വേഷണത്തിലായിരിക്കും അന്വേഷണത്തിലായിരിക്കും ഇനി വഴിനീളുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
okay okay Arun Solomon. Haris അധ്യക്ഷത വഹിക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ് യൂറോളജി ഡിപ്പാർട്ട്മെന്റ്. ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഇരുപത് ലക്ഷം രൂപയുടെ ഉപകരണം കാണാതായതും ഉപകരണം കേടാക്കിയെന്നും എന്നുള്ളൊരു പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. പരാതിയല്ല, അത് ഈ വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലാണെന്ന് പറയുന്നു. ഹാരിസിന്റെ തന്നെ സുഹൃത്തുക്കളാണ് ഈ വിദഗ്ധ സമിതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന കാര്യങ്ങളുടെ വാസ്തവം എന്താണ്? പോലീസ് അന്വേഷണം നടക്കേണ്ടതുണ്ട് തീർച്ചയായിട്ടും. എന്നാലും ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിന് മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോൾ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിൽ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അതിലൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കള കളവ് പോയി എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അവിടെ കാണുന്നില്ല എന്നുള്ളതാണല്ലോ, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ അത് ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, ആ സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ റിപ്പോർട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
അതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊരു വിവാദമാകുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. ആ, ഉപകരണം കാണാതായി എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അത് വാസ്തവമാണെങ്കിൽ അതിൽ അന്വേഷണം ഉണ്ടാവുകയും വേണം. ഉപകരണം കേടാക്കി ശസ്ത്രക്രിയ മുടക്കി എന്നുള്ളതും വാസ്തവമാണെങ്കിലും അതും ശരിയായൊരു കാര്യമല്ല. അതിലും അന്വേഷണം നടക്കണം, വസ്തുത പുറത്തു വരണം.